നമസ്കാരം. ഇന്ന് കേരളത്തിലെ പഴവർഗ്ഗങ്ങളിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പാഷൻ ഫ്രൂട്ട് ആണ്. മഞ്ഞയോ കടും ചുവപ്പോ നിറത്തിൽ മിനുത്ത പുറന്തോടുമായി പടർന്നു കിടക്കുന്ന വള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു രസികൻ പഴമാണ് പാഷൻ ഫ്രൂട്ട്. ഭംഗി മാത്രമല്ല, നല്ല പോഷകാംശവും പാഷൻ ഫ്രൂട്ടിനുണ്ട്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവയുടെ കലവറയാണ് ഈ പഴം. രുചിയിലും പാഷൻ ഫ്രൂട്ട് ഒന്നാമൻ തന്നെ. പഴുത്തു പാകമായ പാഷൻ ഫ്രൂട്ട് നല്ലൊരു ദാഹശമനിയാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലെ ഭാഗമെടുത്ത് വെള്ളവും പഞ്ചസാരയും ചേർത്താൽ ഹൃദ്യമായ സുഗന്ധമുള്ള ഒന്നാന്തരം പാനീയമായി. ഈ പഴത്തിൻ്റെ നീര് സ്ക്വാഷ് ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നു. നീരെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ തോട് ചെറിയ കഷ്ണങ്ങളാക്കി ഉണക്കിയാൽ അത് ഉഗ്രൻ കൊണ്ടാട്ടമായി ഉപയോഗിക്കാം. മുറ്റത്ത് തണൽപ്പന്തൽ ഒരുക്കുവാൻ ചില വീട്ടുകാർ ഫാഷൻ ഫ്രൂട്ട് വളർത്തി പന്തലിടാറുണ്ട്. അങ്ങനെ പന്തലിട്ടവരുടെ വീടുകളിൽ 1-2 വർഷത്തിന് ഉള്ളിൽ ഫാഷൻ ഫ്രൂട്ട് കായ്ച്ചു തുടങ്ങും. ബ്രസീലാണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജന്മദേശം. കേരളത്തിലെത്തിയിട്ട് വർഷങ്ങളായാലും ഇതിനൊരു മലയാള പേര് ഇതുവരെ കിട്ടിയിട്ടില്ല. ചില സ്ഥലങ്ങളിൽ കേസരിപ്പഴമെന്ന് കേരളത്തിൽ ചിലയിടങ്ങളിൽ ഫാഷൻ ഫ്രൂട്ടിനെ വിളിക്കാറുണ്ട്. എങ്കിലും സുന്ദരമായ ഒരു മലയാള പേര് നാളിതുവരെ ഫാഷൻ ഫ്രൂട്ടിന് കിട്ടിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഫാഷൻ ഫ്രൂട്ട് എന്ന ഏവർക്കും ഇഷ്ടപ്പെട്ട ആ പഴത്തെ നിങ്ങൾക്ക് ചില വിവരങ്ങൾ നൽകി പരിചയപ്പെടുത്തിയത് മാത്രം. നന്ദി, നമസ്കാരം.